പുതുതായിട്ട് കൊടുക്കുന്ന തൈകൾ ലൂവി, സ്വീറ്റ് ലൂവി, ഇത് ലോങ്കൺ, ഇത് ഈജിപ്ഷ്യൻ ഗോൾഡ് അത്തി. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മൾ വെക്കാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് പാകിസ്ഥാൻ്റെ ഒരു ലെമണ്, നല്ല കായ കിട്ടുന്ന ഒരു ലെമണാണ്. നമ്മുടെ ഇവിടെ ലെമൺ ഉണ്ട് കണ്ടാ, ഇത് സീഡ്ലെസ് ലെമണ് കണ്ട കായ്ച്ചിട്ട് സീഡ്ലെസ് ലെമണ്. ഇതിപ്പോൾ രണ്ട് കായുണ്ട്, ഇതെവിടെ ഒരെണ്ണുണ്ട് കണ്ടാ. പിന്നെ അതുപോലെ നമ്മളൊരു വെറൈറ്റിയാണ് മാൾട്ട മുസമ്പി, വിയറ്റ്നാം മാൾട്ട മുസമ്പി. ഇതൊക്കെ ഇവിടെ വന്നതിന് ശേഷം കായ്ച്ചാട്ടാ. അതുപോലെ തന്നെ ഈ ലെമൺ നല്ല കായ കിട്ടണ, റിസൾട്ട് കിട്ടണ ലെമണാണ് പാകിസ്ഥാൻ ലെമൺ. അപ്പോൾ ഇതൊക്കെ നമ്മളിന്നേ ചട്ടിയിലേക്ക് വെക്കാൻ പോവാ. ഈ ഒരു ചട്ടിയിലേക്കാണ് വെക്കാൻ പോണത്. ഏഹ് ഇത്രയും മതി. പിന്നെ നമുക്ക് വലുതാവുമ്പോൾ വലിയ റമ്മിലേക്കൊക്കെ മാറ്റിയാൽ മതി. എന്താ ആ ചുവന്ന മണ്ണ്, നല്ല മണ്ണ് കേട്ടാ. ഇന്ന് വലിയ കട്ടകളൊക്കെ ഒഴിവാക്കുക. ചുവന്ന മണ്ണ്, കുറച്ച് കട്ടകളുള്ളത് നല്ലതാണ്. ഇതിലേക്ക് നമ്മളേ ആട്ടും കാഷ്ടാണ് കിട്ടുന്നത്. ചാണകപ്പൊടി ഇടുക, ആട്ടും കാഷ്ടാണ് കുറച്ചും കൂടി ബെറ്റർ, കുറച്ചും കൂടി നല്ലത് ആട്ടും കാഷ്ടാണ് ഈ തൈകൾക്കൊക്കെ. ആട്ടും കാഷ്ടം ഇട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഇതാ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മിക്സ് ചെയ്തത്. എല്ലുപൊടി വേപ്പും പിണ്ണാക്ക് ഇത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇനി ഇടയ്ക്ക് വേണമെങ്കിൽ നമ്മൾ വളം പ്രയോഗം ചെയ്യുമ്പോഴും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഡോളോമേറ്റ്, ഇത്തളിന് പകരം ഇത്തളിന് പകരം കുറച്ച് ഡോളോമേറ്റ്. ഇനി നമുക്കിതെന്താ പരിപാടി അറിയോ? ഇത് നന്നായിട്ടാണ് മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം എല്ലായിടത്തും ആവുന്ന പോലെ. സിമെൻറ്റ് മിക്സ് ചെയ്യണ മാതിരി, സിമെൻറ്റ് മണലും മിക്സ് ചെയ്യില്ലേ, അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിലൊക്കെ ഓൾസ് ഉണ്ടാവും, താഴെ ഓൾസ് ഉണ്ട്, അതൊന്ന് ഓപ്പൺ ആക്കിയാൽ മതി. ശരിക്കും നമ്മൾ വലിയ ഡ്രമ്മിലൊക്കെ വെക്കുമ്പോൾ സൈഡിലേക്കാണ് ഓൾസ് നല്ലത്. ഇതിപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ മാറ്റും. താഴെ ഓൾസുള്ള എന്താ പ്രശ്നം വെച്ചാൽ അടിവേര് നമ്മളറിയാതെ താഴത്തോട്ട് ഇറങ്ങും. അപ്പോൾ സൈഡിലാകുമ്പോൾ ആ പ്രശ്നം വരില്ല. അപ്പോൾ ഇതിലേ അപ്പോൾ വലിയ ഡ്രമ്മിലൊക്കെ അങ്ങനെ ചെയ്താൽ മതി, സൈഡിലേക്ക് വെച്ചാൽ മതി. അടിഭാഗത്ത് കുറച്ച് മെറ്റൽ ഇട്ട് കൊടുക്കാം. മെറ്റലോ ഓടും കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കട്ടോ, ആ ഓൾസ് അടയായിരിക്കാൻ. ആ ഇത്ര മതി. കുറേശ്ശെ ആ നമ്മൾ ഡയറക്റ്റ് മണ്ണിടുമ്പോൾ ആ ഓൾസൊക്കെ ആടി, പിന്നെ വെള്ളം ശരിക്കും പോവില്ല. അപ്പം അതിന് മെറ്റലോ ഓടിൻ്റെ പൊട്ടൊക്കെ ഇട്ട് കൊടുക്കാം. വേണ്ട, അപ്പോൾ നല്ല മിക്സ് ആയിട്ടുണ്ട്, എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ആട്ടുകാഷ്ടമൊക്കെ ഉണ്ട്. ഓക്കെ, ചകിരിച്ചോറ് ഇടണില്ല കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെ വെക്കുമ്പോൾ ചകിരിച്ചോറിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചെടികൾക്കൊക്കെയാണ് ഏറ്റവും നല്ലത്. നമ്മൾ നല്ല ഈ ചകിരിച്ചോറിൻ്റെ ഗുണം തന്നെ ചെയ്യുക. ഈ ആട്ടുംകാഷ്ടം അണ്ട് അലിഞ്ഞു പോയാലേ.
ചെറിയ ചെറിയ കല്ലുള്ള നല്ല കല്ലുള്ള മണ്ണാണ് നല്ലത്. ചെറിയ ചെറിയ ചരലുള്ള വേരോട്ടത്തിന് നല്ലത് അങ്ങനത്താണ്. പെട്ടെന്ന് അടയൂല. ചട്ടിയിൽ വെക്കുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, കുറച്ച് മണ്ണിറക്കുള്ളൂ. ഇത്ര പകുതി മണ്ണ് അറച്ചാണ്ട് വെക്കും. പിന്നെ നമ്മൾ ഫസ്റ്റ് നനക്കോട് കൂടി അത് താന്നു പോകും. ചട്ടിയിൽ വെക്കുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് തന്നെ മണ്ണിട്ടാൽ ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഇത് വെച്ച് വെക്കുക. അപ്പോൾ ഇതിൻ്റെ ലെവല് ലെവലാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഇത് മാറ്റുക, സൈഡിലേക്ക് മാറ്റുക. ഓക്കെ, ഇതിൻ്റെ ടോപ്പ് ഏകദേശം ഇപ്പം ഇവിടെ ലെവലല്ലേ അല്ലേ? ലെവല് കറക്റ്റായില്ലേ? ഇതാ ഈ ലെവലിൽ ഇത് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കട്ട് ചെയ്യാം. അടിഭാഗം കട്ട് ചെയ്താൽ കംപ്ലൈൻറ്റ് വരില്ല. എന്നിട്ട് എന്താ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇളക്കൊന്നും വരില്ല. പിന്നെ ഇവിടുന്ന് സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ആദ്യം തന്നെ നമ്മൾ ഈ ബാഗേ ഈ ബാഗ് എടുത്തുകാണ്ട് ഇതിലേക്ക് വെക്കുമ്പോൾ ഇളക്കം വരും. ഇപ്പോൾ കണ്ട അത് അങ്ങനെ ഒരു ഇളക്കം ഉണ്ടാവില്ല, കറക്റ്റായി കാരണം ഇത് പ്ലാന്റ്സ് ഒന്ന് ലെവൽ ചെയ്യുക, ലെവൽ ചെയ്ത് നിർത്തുക. ഇനി നമുക്കിതിലേക്ക് ഫുള്ള് മണ്ണിട്ട് കൊടുക്കാം, മിക്സ് ചെയ്ത്. ആ ഇങ്ങനെ ഫുള്ളാണ് മണ്ണാക്കി വെച്ചാൽ ഇങ്ങനെയാണ് മണ്ണാക്കി വെക്കാം. ഇനി നനക്കുമ്പോൾ ഇതെന്ത് ചെയ്യും, ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് ഇങ്ങോട്ട് താന്ന് നിൽക്കും. നമ്മൾ ആദ്യം തന്നെ ഇനി ഗ്യാപ്പ് വേണമല്ലോ എന്ന് കരുതിയിട്ട് മണ്ണ് കുറച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പകുതി മണ്ണേ ഉണ്ടാവുള്ളൂ. ഇത് ഇനി നനച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കയറാം. ലൂസ് മണ്ണാണല്ലോ, ഒന്നാണ്ട് ഇരിക്കും. അപ്പോൾ ഓക്കെ സെറ്റ്. അപ്പോൾ പാകിസ്ഥാൻ ലെമൺ സെറ്റ്. ഇനി നമുക്ക് ഈജിപ്ഷ്യൻ ഗോൾഡ് അത്തി നമുക്ക് അടിഭാഗം എടുക്കുക, അതേ അതേപോലെ തന്നെ. എന്നിട്ട് മുകളിൽ അപ്പോൾ എന്താ വെച്ചാൽ അടി അടി കട്ട് ചെയ്തിട്ട് പിന്നെ സൈഡിൽ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ തൈയിന് ഒരു ഡാമേജും വരില്ല. മറ്റേ ചെറുതായിട്ട് ഇളക്കമൊക്കെ വരും, ചെറിയൊരു വാട്ടൊക്കെ വരും. സെറ്റ്. ഇതിക്ക് ഫുള്ളായിട്ടാണ് മണ്ണിട്ട് കൊടുക്കുക, ഫുള്ള് മണ്ണ്. ഇനി അപ്പോൾ അത്തി റെഡി. അപ്പോൾ നമ്മളെ ലോങ്കൺ റെഡി. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലോങ്കൺ തൈ കേട്ടോ. ഫസ്റ്റ് നമ്മൾ വെച്ച വൈറ്റ് ലോങ്കൺ ഉണ്ടായിരുന്നു, ഇത് ഡബിൾ ലോങ്കൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഏഹ് അപ്പോൾ ഇത് നമ്മളെ രണ്ടാമത്തെ വെറൈറ്റിയാണ്. ഫസ്റ്റത്തെ ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് തന്നെ പൂ ഇട്ടിരുന്നു, കായ പിടിച്ചിരുന്നു. പക്ഷേ അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പോൾ ഇത് നോക്കാം എന്താ പാടെന്നുള്ളത്. ഇത് ലൂവി ലൂവി വെറൈറ്റി, സ്വീറ്റ് ലൂവി, സ്വീറ്റ് ലൂവിയുടെ തൈയാണ്. ഇത് ശരിക്കും ഇപ്പോൾ നല്ല വെറൈറ്റിയാണ്, നല്ല വിലയുണ്ട് കേട്ടോ. അങ്ങനത്തെ തൈകൾക്ക് ഏകദേശം അഞ്ഞൂറ് നാനൂറ് രൂപകളൊക്കെ വിലയുണ്ട്. ഇത് എയർ ലെയർ ചെയ്ത തൈയാണ്. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. കണ്ട റൂബിക്ക പോലെ ഉണ്ടാവുന്ന ഒരു പഴം കേട്ടോ. പക്ഷെ ഇത് അടിയിൽ നിന്ന് തന്നെ കായ്ക്കും. ഇതിപ്പോൾ എയർ ലെയർ ചെയ്ത സാ ഇതാണ് തൈയാണ്. ഇത് താ പെട്ടെന്ന് കായ്ക്കും.
ആദ്യം തന്നെ എന്ത് ചെയ്യണം, നമ്മൾ മണ്ണ് ഫുള്ളാക്കി ഇടണം. നമ്മൾ ആദ്യമൊക്കെ വെച്ചപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിരുന്നു. മണ്ണ് എന്ത് ചെയ്യും, കുറച്ചിടും. ഒരു ഗ്യാപ്പ് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് കുറച്ചിടും. പക്ഷെ നനച്ച് കഴിഞ്ഞാൽ വീണ്ടും താവും. അപ്പോൾ പകുതി വരെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇട്ടിട്ട് ആ നനച്ചെടുത്താൽ ഒരു ഗ്യാപ്പ് കിട്ടും. ഗ്യാപ്പ് ഇട്ട് പറഞ്ഞാൽ മൂന്നിഞ്ച് നാലിഞ്ചൊക്കെയാണ് താന്ന് പോകും. ഇത് ലൂസ് മണ്ണല്ലേ. അപ്പോൾ സെറ്റ്. അപ്പോൾ നമ്മളിന്ന് വെച്ചത് പാകിസ്ഥാൻ ലെമൺ, ഇസ്രായേൽ ഗോൾഡൻ അത്തി, പിന്നെ ഡബിൾ ലോങ്കൺ ലൂവി. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റി നമ്മൾ വീട്ടിൽ വെക്കേണ്ട ഒരു വെറൈറ്റി കൂടിയാണ്. പാകിസ്ഥാൻ ലെമൺ എന്ന് പറഞ്ഞാൽ നല്ല നാരങ്ങ കിട്ടും ഇതിന്മേൽ. അതായത് സ്കിന്ന് വളരെ സോഫ്റ്റ് ആയിരിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.